share market ഇൽ നിന്നും സ്റ്റോക്കുകൾ വാങ്ങുവാനും വിൽക്കുവാനും അതിൽ നിന്നും നല്ലൊരു വരുമാനം ഉണ്ടാക്കുവാനും ഇപ്പോൾ നമ്മുടെ കൈവശമുള്ള മൊബൈൽ ഉപയോഗിച്ച് സാധിക്കുന്നതാണ്. അതിന് ഏറ്റവും ആവശ്യമുള്ളത് ഓഹരികൾ വാങ്ങാനും വിൽക്കാനുമുള്ള ഒരു ട്രേഡിംഗ് അക്കൗണ്ടും വാങ്ങിയ ഷെയറുകൾ സൂക്ഷിക്കുവാൻ ഒരു ഡിമാറ്റ് അക്കൗണ്ടുമാണ്. ഈ രണ്ട് അക്കൗണ്ട് നമുക്ക് ഒരു സ്റ്റോക്ക് ബ്രോക്കർ മുഖേന മാത്രമാണ് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നത്. ഇന്നുള്ള സ്റ്റോക്ക് ബ്രോക്കർമാരിൽ ഏറ്റവും കൂടുതൽ ഫ്യൂച്ചറുകൾ നൽകുന്ന ഒരു സ്റ്റോക്ക് ബ്രോക്കറാണ് Angel Broking. നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് എങ്ങനെ ഏഞ്ചൽ ബ്രോക്കിങ്ങിൽ ഒരു demat account അല്ലെങ്കിൽ ട്രേഡിംഗ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാമെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയുടെ തന്നെ ഈ ടൈറ്റിൽ ഞാനിവിടെ വരച്ചിരിക്കുന്ന അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കാണാം. ഇവിടെ ഫസ്റ്റ് തന്നെ open your free Angel Broking account എന്ന് പറഞ്ഞ് കാണാം. അവിടെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനു മുൻപ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അതിനടുത്ത് കാണുന്ന ബെൽ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഫസ്റ്റ് കാണുന്ന ആളെന്ന് പറയുന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഈ ടൈറ്റിൽ എന്ന് പറയുന്ന ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ ലിങ്ക് കാണാം. ഈ ലിങ്കിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ അക്കൗണ്ട് ഓപ്പണിങ്ങിൻ്റെ സൈറ്റിലേക്ക് എത്തും, വെബ്സൈറ്റിലേക്ക് എത്തും. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന പേജിൽ നിങ്ങളുടെ പേര് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫുൾ നെയിം, അതായത് പാൻ കാർഡിൽ ആധാർ കാർഡിലും ഒക്കെ ഉള്ള അതേ പേര് മാത്രം അതേപോലെ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ മൊബൈൽ നമ്പറിലേക്ക്, അതായത് ഒരു ഒ ടി പി, ഒരു മെസ്സേജ് വരും. അതിലുള്ള ഒ ടി പി എടുത്ത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ അവിടെ നിങ്ങളുടെ സിറ്റി ടൈപ്പ് ചെയ്യാൻ വരും. അവിടെ നിങ്ങളുടെ ജില്ല അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റി ഏതെങ്കിലും ഒന്ന് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അവിടെ ഒരു കോഡ് ജനറേറ്റ് ആയിട്ടുണ്ടാവും. അത് നിങ്ങൾ അതേപോലെ വേറെ ഒന്നും ചെയ്യേണ്ട. വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ ആ കോഡ് അതേപോലെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം ഇവിടെ ഓപ്പൺ ആൻ അക്കൗണ്ട് എന്ന് എഴുതിയിരിക്കുന്നതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടുത്ത പേജിലേക്ക് പോകും. അതായത് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന രണ്ടാമത്തെ സെക്ഷനിലേക്ക് പോകും. ഇവിടെ നിങ്ങളുടെ പാൻ കാർഡിൽ അല്ലെങ്കിൽ ആധാർ കാർഡിൽ എഴുതിയിട്ടുള്ള കൃത്യമായ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ പാൻ നമ്പർ, പാൻ കാർഡിൻ്റെ നമ്പർ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ ഇമെയിൽ I D തെറ്റാതെ വളരെ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പാൻ കാർഡിൻ്റെ നമ്പർ കൃത്യമായി ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞ് കാണിച്ചിട്ട് താഴെ നിങ്ങളുടെ bank account link number type ചെയ്യാനും I F S C code type ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് കൂടെ അവിടെ വന്നിട്ടുണ്ടാകും. അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു മെസ്സേജും വരും. അതായത് ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള നോട്ടിഫിക്കേഷൻ, അതായത് അക്കൗണ്ട് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. തുടർന്ന് നിങ്ങൾ അതിന് താഴെയുള്ള ദാ ഇവിടെ കാണിക്കുന്ന പോലെ നിങ്ങളുടെ ഇമെയിൽ I D അവിടെ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം ഇവിടെ രണ്ട് ഓപ്ഷനുണ്ട്, ബാങ്ക് അക്കൗണ്ട് നമ്പരും bank I F S C കോഡും. നിങ്ങൾക്കുള്ള സേവിങ് ബാങ്കിൽ എസ് ബി ഒ ഏതെങ്കിലും ഒരു ബാങ്ക് നിങ്ങൾക്ക് സേവിങ് അക്കൗണ്ടുള്ള ആ അക്കൗണ്ട് നമ്പർ അവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം I F S C കോഡും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ഏറ്റവും താഴെ പ്രൊസീഡ് എന്ന് എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ആയിരിക്കും വരുന്നത്. അതായത് നിങ്ങളുടെ ഒരു വർഷത്തെ വാർഷിക വരുമാനം എത്ര എന്നുള്ളതാണ് ഇവിടെ ചോദിക്കുന്നത്. അവിടെ ഒന്ന് ആരോയിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു ലക്ഷത്തിനും അഞ്ച് ലക്ഷത്തിനും ഇടയിൽ, അല്ലെങ്കിൽ താഴെയാണ്, അല്ലെങ്കിൽ അഞ്ച് ലക്ഷത്തിനും പത്ത് ലക്ഷത്തിനും ഇടയിൽ, അങ്ങനെ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് വരുമാനം കുറവാണ് ഏറ്റവും കുറഞ്ഞതൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ ജോലിയാണ് ചോദിക്കുന്നത്, ഒക്കുപ്പേഷൻ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ എന്ത് ജോലിയാണുള്ളത് അതവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ബിസിനസ് ആണെങ്കിൽ, അല്ലെങ്കിൽ പ്രൊഫഷണൽ എന്തെങ്കിലും കൃഷിയാണെങ്കിൽ, എന്താ ഒരു ഗവൺമെൻറ് ജോബാണ്, എന്ത് ജോലിയാണോ അത് നിങ്ങളവിടെ സെലക്ട് ചെയ്യുക. ഇനി ജോലിയൊന്നുമില്ല എങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ അച്ഛൻ്റെ പേരവിടെ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് രണ്ടാമതൊരു ഓപ്ഷൻ കാണാം, ഫാദേഴ്സ് ലാസ്റ്റ് നെയിം. അവിടെ നിങ്ങളുടെ അച്ഛൻ്റെ ഇൻഷ്യൽ എന്താണോ വരുന്നത് ഇൻഷ്യലിലുള്ള ഫുൾ പേര് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയും നിങ്ങൾ കൃത്യമായി ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഏറ്റവും താഴെയുള്ള പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടുത്ത പേജിലേക്ക് പോവുകയാണ്. ഇവിടെ നമുക്ക് കെ വൈ സി ഡീറ്റെയിൽസ് ആണ്. അതായത് ഫസ്റ്റ് കാണുന്നത് പാൻ കാർഡ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ അപ്ലോഡ് എന്ന് എഴുതിയിട്ടുള്ള ഒരു ബ്ലൂ ബട്ടൺ നിങ്ങൾക്ക് അവിടെ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കൈവശമുള്ള പാൻ കാർഡിൻ്റെ ഫോട്ടോ ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ ബാങ്കിൻ്റെ ആറ് മാസത്തെ സ്റ്റേറ്റ്മെൻറ്റ്, അതായത് നിങ്ങളുടെ സേവിങ് ബാങ്ക് അക്കൗണ്ട് എവിടെയാണോ, എസ് ബി ആണോ, അതിൻ്റെ ആറ് മാസത്തെ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് ആ പി ഡി എഫിൻ്റെ പാസ്വേഡ് മാറ്റിയിട്ട് നിങ്ങളിത് അപ്ലോഡ് ചെയ്യണം. ആദ്യം നമുക്കിവിടെ പാൻ കാർഡിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ പാൻ കാർഡും നമുക്കൊരു നമ്മുടെ ഒരു ഒപ്പ് സിഗ്നേച്ചറും കൂടെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ഓപ്ഷൻ പാൻ കാർഡ് അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് വരുന്നത്. നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ പാൻ കാർഡ് അപ്ലോഡ് എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് പോവുകയാണ്. നിങ്ങൾ നേരത്തെ പാൻ കാർഡിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഗാലറിയിൽ നിന്നും സെലക്ട് ചെയ്യാവുന്നതാണ്. അല്ല എങ്കിൽ നിങ്ങൾക്കിവിടെ ക്യാമറ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പാൻ കാർഡ് ഫോട്ടോ എടുക്കാവുന്നതാണ്. അതിനുശേഷം സേവ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ പ്രോസസ്സിങ് എന്ന് പറഞ്ഞിട്ട് അപ്ലോഡാവും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്ലോഡ് ആയതിനു ശേഷം അവിടെ ഗ്രീനായിട്ട് നിങ്ങൾക്ക് എഴുതി കാണിക്കും ഫോട്ടോ അപ്ലോഡായി എന്നുള്ളത്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് വരാം. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമ്മൾ പാൻ കാർഡ് അപ്ലോഡ് ചെയ്ത് സക്സസ്ഫുൾ ആണെങ്കിലാണ് രണ്ടാമത് സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നത്. അവിടെ രണ്ടാമത്തെ ഓപ്ഷൻ അപ്ലോഡ് എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളൊരു വെള്ള പേപ്പറിൽ നിങ്ങളുടെ സിഗ്നേച്ചർ, അതായത് നിങ്ങളുടെ ഒപ്പ് നിങ്ങളൊരു വെള്ള പേപ്പറിൽ സൈൻ ചെയ്ത് വയ്ക്കുക, ഒരു പേനയിൽ കുറച്ച് വലുതായിട്ട്. അതിനുശേഷം അതിനെ നിങ്ങൾ ഒന്നേ ഫോട്ടോ എടുക്കുക. എന്നിട്ട് ഗാലറിയിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം നേരത്തെ ഫോട്ടോ എടുത്തതുപോലെ. അല്ല എങ്കിൽ നിങ്ങൾക്ക് അപ്ലോഡ് എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ക്യാമറ ഓപ്പൺ ചെയ്ത് ആ ഫോട്ടോ നിങ്ങളെടുത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഈ പാൻ കാർഡിൻ്റെയും സിഗ്നേച്ചറിൻ്റെയും ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അഞ്ച് എം ബിയിൽ കുറയാത്ത, അതായത് അഞ്ച് എം ബിയിൽ താഴെ ആയിരിക്കണം നിങ്ങൾ എടുക്കുന്ന ഫോട്ടോ. അല്ല എങ്കിൽ അത് അപ്പോൾ നിങ്ങൾ ഫോണിൻ്റെ ക്യാമറയുടെ ക്വാളിറ്റി കുറച്ച് വെച്ചതിന് ശേഷമായിരിക്കണം നിങ്ങൾ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. അല്ല എങ്കിൽ നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ആയാലും റിജക്റ്റ് ആവും. അതുകൊണ്ട് നിങ്ങൾ സൈസ് കുറയ്ക്കുക, ക്വാളിറ്റി എന്നാൽ ഉണ്ടായിരിക്കണം. അഞ്ച് എം ബിയിൽ താഴെയുള്ള ഫോട്ടോസ് ആയിരിക്കണം പാൻ കാർഡിൻ്റെതും സിഗ്നേച്ചറിൻ്റെതും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾക്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുക. നിങ്ങളുടെ ഫോണിൽ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വയ്ക്കുക സ്റ്റേറ്റ്മെൻറ്റ്. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾക്ക് എങ്ങനെ ഡൗൺലോഡ് ചെയ്യണം, S B I, Federal Bank, I O B തുടങ്ങി എല്ലാ ബാങ്കുകളുടെയും പി ഡി എഫ് ആയിട്ട് ആറ് മാസത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യുന്ന വീഡിയോ ഞങ്ങളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് നോക്കുക. നിങ്ങൾ പ്ലേ ലിസ്റ്റിലോ വീഡിയോ ലിസ്റ്റിലോ പോയാൽ നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യാൻ അറിയില്ലെങ്കിൽ ഇത്തരത്തിൽ നിങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്യുമ്പോൾ ഇത്രയും മൂന്ന് കാര്യങ്ങളും കൃത്യമായി ചെയ്തിട്ട് ഏറ്റവും താഴെ പ്രൊസീഡ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കാണാം. ഏറ്റവും താഴെ പ്രൊസീഡ്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് കൺഗ്രാജുലേഷൻ, നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. ഏഞ്ചൽ ബ്രോക്കിങ്ങിൽ സക്സസ്ഫുള്ളായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാണാം. നിങ്ങൾക്ക് മൊബൈൽ നമ്പറും നിങ്ങളുടെ ഇമെയിൽ I ഡിയും കാണാം. ഇതിലേക്ക് അവർ രണ്ട് മണിക്കൂറിനകത്ത് യൂസർ I ഡിയും പാസ്വേഡും നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഈ യൂസർ I D password ഉപയോഗിച്ച് നിങ്ങൾ മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഒന്ന് രജിസ്റ്റർ ചെയ്യുക. അതിനുവേണ്ടി നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയി Angel Broking എന്ന് സെർച്ച് ചെയ്ത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നേരത്തെ കാണിച്ച പോലെ ഡിസ്ക്രിപ്ഷനിൽ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ആപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും ഫസ്റ്റ് ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നിങ്ങളുടെ ലാംഗ്വേജ്, ഭാഷ സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് യൂസർ I D password ഇമെയിലായിട്ടോ മെസ്സേജായിട്ടോ വന്നിട്ടില്ല എങ്കിൽ നിങ്ങളിവിടെ രജിസ്റ്റർ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് യൂസർ I D password വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ യൂസർ I D password വന്നിട്ടില്ലെങ്കിൽ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇവിടെ രജിസ്റ്റർ എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ നേരത്തെ കൊടുത്ത അതേ മൊബൈൽ നമ്പർ അവിടെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ അതിനുശേഷം ആ മൊബൈലിലേക്കൊരു ഒ ടി പി വരുന്നതാണ്. ആ ഒ ടി പി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നേരത്തെ തിരഞ്ഞെടുത്ത സിറ്റി, എല്ലാ കാര്യങ്ങളും അവിടെ കാണും. അവിടെ ഏറ്റവും താഴെ പ്രൊസീഡ് എന്ന് പറഞ്ഞൊരു ബട്ടൺ മാത്രം നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്കത് താഴോട്ടുള്ള പേര്, നിങ്ങളുടെ സിറ്റി ഒന്നും വന്നിട്ടില്ലെങ്കിൽ അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ your account has been created successfully on successful K Y C verification, എല്ലാം ക്ലിയർ ആണെന്ന് നിങ്ങൾക്കവിടെ കാണാം. ജസ്റ്റ് അത്രയേ ഉള്ളൂ. നിങ്ങൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. നിങ്ങൾക്ക് മൊബൈൽ ഫോണിൽ ഇനി ഉപയോഗിക്കാം. ഇനി ഡിമാറ്റ് അക്കൗണ്ടിൻ്റെ എന്തെങ്കിലും കെ വൈ സി ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യണം. ഇനി നിങ്ങൾക്ക് ചെയ്യേണ്ടത് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള രീതിയായി ഇനി പാസ്വേഡ് മാത്രം ഒന്ന് റീസെറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനു മുന്നേ ഇതെങ്ങനെയാണ് ഈ ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള ഒരു ചെറിയ ട്യൂട്ടോറിയലാണ് ഇവിടെ ഫസ്റ്റ് തന്നെ വരുന്നത്. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, ആവശ്യമില്ലെങ്കിൽ മുകളിലുള്ള സ്കിപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്കത് മുഴുവൻ കാണാവുന്നതാണ്. ക്വിക്ക് ടൂർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് എങ്ങനെ ഫണ്ട് ആഡ് ചെയ്യാം, അതുപോലെ എങ്ങനെ സ്റ്റോക്ക് വാങ്ങാം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ഒരു ചെറിയ ട്യൂട്ടോറിയലാണ് ഇവിടെ കാണിക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഞാനിവിടെ തുടക്കമായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അതുപോലെ ഓർഡർ ബുക്ക് ചെയ്യുന്നത് എങ്ങനെ, വാച്ച് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ മെയിൻ ഇൻ്റർഫേസിലേക്ക് വരാം. ഇനി നിങ്ങൾ ഒരിക്കൽ കൂടെ, അതായത് നിങ്ങളിപ്പോൾ പാസ്വേഡ് നിങ്ങൾക്ക് യൂസർ I D password നിങ്ങൾക്ക് ഇപ്പോൾ വന്നിട്ടുണ്ടാവും, ഫോണിൽ മെസ്സേജ് അയക്കും. അല്ലെങ്കിൽ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളെ ഇപ്പോൾ തന്നെ കസ്റ്റമർ ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ കസ്റ്റമർ കെയറിൽ നിന്ന് നിങ്ങൾക്ക് മെസ്സേജോ വാട്സപ്പിലോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളവിടെ മുകളിൽ ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ യൂസർ I D password അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇമെയിലായിട്ട് മൊബൈൽ മെസ്സേജായിട്ട് യൂസർ I ഡിയും പാസ്വേഡും വന്നിട്ടുണ്ടാകും. ആ യൂസർ I ഡിയും പാസ്വേഡും അവിടെ ടൈപ്പ് ചെയ്ത് ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ പഴയ പാസ്വേഡ് മാറ്റാനുള്ളതാണ്. ഇവിടെ സെറ്റ് ന്യൂ പാസ്വേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അവിടെ നിങ്ങളുടെ പുതിയ പാസ്വേഡ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാസ്വേഡ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആറിനും പന്ത്രണ്ടിനും ഇടയിൽ വലിയ അക്ഷരങ്ങൾ, ഇംഗ്ലീഷ് അക്ഷരമാരിലെ വലിയ അക്ഷരവും ചെറിയ അക്ഷരവും ഒരു ചിഹ്നവും വരുന്നൊരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. അതേ പാസ്വേഡ് തന്നെ വീണ്ടും കൺഫേം ചെയ്യുന്നതിന് രണ്ടാമത്തെ കോളത്തിൽ അതേ പാസ്വേഡ് തന്നെ നിങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ന് എഴുതിയിരിക്കുന്ന കാണാം. ആ ഗ്രീ ബ്ലൂ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിവിടെ പാസ്വേഡ് ചേഞ്ച് സക്സസ്ഫുൾ ആയെന്ന് കാണാം. ഇവിടെ ഓക്കെ എന്ന് പറഞ്ഞ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾ ലാസ്റ്റ് സ്റ്റെപ്പ്, അതായത് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ആപ്പ് ഉപയോഗിക്കുന്നതിന് ഒരു നാലക്ക എം പിൻ കൂടെ ക്രിയേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു നാലക്ക പിൻ നമ്പർ ടൈപ്പ് ചെയ്യുക. വീണ്ടും കൺഫേം ചെയ്യുന്നതിന് ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ക്രിയേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഈ നാലക്ക പിൻ നമ്പർ മാത്രം ഉപയോഗിച്ച് നിങ്ങൾക്ക് എപ്പോഴും ഓപ്പൺ ചെയ്യാം ആപ്പ് ഉപയോഗിക്കുന്നതിന് വേണ്ടി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ആപ്പ് അല്ല ഫിംഗർ പ്രിൻ്റ് ഉള്ള ഫോണാണെങ്കിൽ നിങ്ങൾക്ക് ഫിംഗർ പ്രിൻ്റ് ഓപ്ഷൻ ഉപയോഗിക്കാവുന്ന ഒരു സംവിധാനം കൂടെ അവിടെ വരും. അപ്പോൾ നിങ്ങൾ ഫിംഗർ പ്രിൻറ്റ് നിങ്ങൾ വിരൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. അപ്പോഴേക്കും നിങ്ങൾ ഫിംഗർ പ്രിൻറ്റ് ഓണാവും. പിന്നെ നിങ്ങൾ ടേംസ് ആൻഡ് കണ്ടീഷൻ എഗ്രി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോൾ ഓപ്പൺ ചെയ്യാനും ഫിംഗർ പ്രിൻറ്റ് ലോക്ക് ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യാം. എം പിൻ്റെ പോലും ആവശ്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾ എം പിൻ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. ഇത്രയേ ഉള്ളൂ, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഇമെയിലായിട്ട് ഡിമാറ്റ് അക്കൗണ്ടിൻ്റെ കെ വൈ സി ചെയ്യണമെന്ന് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഇതിലുള്ള നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിൻ്റെ ക്ലയൻറ്റ് I ഡിയും പാൻ കാർഡിൻ്റെ നമ്പരും ഒന്ന് ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് demat account ഒന്ന് കെ വൈ സി സക്സസ്ഫുൾ ആക്കുക. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാം. ആപ്പ് ഉപയോഗിക്കാൻ അറിയില്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. യൂട്യൂബിൽ ഒരുപാട് വീഡിയോ ഉണ്ട് ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നുള്ള, നിങ്ങളത് കണ്ട് ഉപയോഗിക്കുക. നിങ്ങൾക്ക് സ്റ്റോക്ക് വാങ്ങുക, നല്ല റിട്ടേൺ ലഭിക്കട്ടെ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ twenty four hour customer care ആണ്. എപ്പോൾ വിളിച്ചാലും നിങ്ങൾക്ക് സംസാരിക്കാം. നിങ്ങൾക്ക് മലയാളത്തിൽ സംസാരിക്കണമെങ്കിൽ മലയാളം ആണ് വേണ്ടതെന്ന് പറയുക. അപ്പോൾ നിങ്ങൾക്ക് മലയാളത്തിൽ അവർ നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നു, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.